Hello dear students, welcome to Mathroot. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University four year degree B S C മാത്സിലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള matrix algebra എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. For what values of h and k is the following system consistent? നമുക്ക് രണ്ട് ഇക്വേഷൻസ് തന്നിട്ടുണ്ട്. ഒന്നിൽ കൂടുതൽ ഇക്വേഷൻ നമ്മൾ സിസ്റ്റം ഓഫ് ഇക്വേഷൻ എന്ന് പറയാം. അപ്പൊ ഈ സിസ്റ്റം ഓഫ് ഇക്വേഷൻ കൺസിസ്റ്റന്റ് ആവണമെങ്കിൽ നമ്മൾ എച്ചിനും കെക്കും നമ്മൾ എന്ത് വാല്യൂസ് ഈ ഇക്വേഷനിൽ ഇവിടെ കൊടുക്കണം എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. നമ്മൾ മനസ്സിലാക്കേണ്ടത് കൺസിസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ സൊല്യൂഷൻ എക്സിസ്റ്റ് ചെയ്യാന്നാണ് മീനിങ്. ഓക്കെ, അപ്പൊ ഈ സിസ്റ്റം ഓഫ് ഇക്വേഷന് സൊല്യൂഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഈ സിസ്റ്റം ഓഫ് ഇക്വേഷനെ കൺസിസ്റ്റന്റ് എന്ന് പറയും. അപ്പൊ ഈ സിസ്റ്റം ഓഫ് ഇക്വേഷന് സൊല്യൂഷൻ ഉണ്ടാവണമെങ്കിൽ എച്ചിനും കെക്കും നമ്മൾ എന്ത് വാല്യൂസ് കൊടുക്കണം എന്നാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, സിമ്പിൾ ആയിട്ട് ഈ ഇക്വേഷൻസ് നമ്മൾ സോൾവ് ചെയ്യുക. സോൾവ് ചെയ്യാന്ന് പറയുമ്പോൾ സോൾവ് ചെയ്യാൻ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഇവിടെ എക്സ് വണ്ണിന്റെ എക്സ് ടുവിന്റെ കോഎഫിഷ്യൻസ് ഏതെങ്കിലും ഈക്വൽ ആണോ എന്ന് ചെക്ക് ചെയ്യുക. ഇവിടെ എക്സ് വണ്ണിന്റെ കോഎഫിഷ്യന്റ് ടു ആണ്, ഇവിടെ എക്സ് വണ്ണിൻ്റെത് മൈനസ് സിക്സ് ആണ്, രണ്ടും ഡിഫറെന്റ് ആണ്. അതേപോലെ ഇവിടെ എക്സ് ടുവിൻ്റെത് ഇവിടെ ഒന്നുമില്ലെങ്കിൽ മൈനസ് വണ്ണ്, ഇവിടെ എക്സ് ടുവിൻ്റെത് പ്ലസ് ത്രീ, രണ്ടും ഡിഫറെന്റ് ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഇക്വേഷൻ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഏതെങ്കിലും ഒരു കോഎഫിഷ്യന്റ് ഈക്വൽ ആക്കുക. ഓക്കെ, നോക്കുക, ഇവിടെ എക്സ് വണ്ണിൻ്റെത് മൈനസ് സിക്സ്, ഇവിടെ എക്സ് വണ്ണിൻ്റെത് ടു. ഞാൻ ഈ ഫസ്റ്റ് ഇക്വേഷനെ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, ത്രീ ഇൻറ്റു ടു എന്താവും, ഇവിടെ സിക്സ് ഉണ്ട്, മൈനസ് സിക്സ് ഉണ്ട്, ഇവിടെ ത്രീ ഇൻറ്റു ടു എന്താവും, സിക്സ് ആവും. ഓക്കെ, നമുക്ക് സിക്സോ മൈനസ് സിക്സോ കിട്ടിയാൽ മതി. അപ്പൊ നോക്കൂ, ഞാൻ ഈ ഫസ്റ്റ് ഇക്വേഷനെ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ ഇവിടെ സിക്സ് ആയിട്ട് മാറും. ഓക്കെ, അപ്പൊ ഇവിടെ ഓൾറെഡി സിക്സ് ഉണ്ട്, അപ്പൊ അത് ഈക്വൽ ആയിട്ട് വരും. ഓക്കെ, സൈന് പ്രശ്നമല്ല, നമ്പർ സെയിം ആയാൽ മതി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് ഇക്വേഷനെ കംപ്ലീറ്റ് ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അതാണ് equation one into three. Okay, അപ്പൊ ഇക്വേഷൻ വൺ ഇൻറ്റു ത്രീ എന്ന് പറയുമ്പോൾ ഇത് three into two into x one, അപ്പൊ സിക്സ് എക്സ് വൺ ആകും. അതേപോലെ minus three into x two എന്ന് പറയുമ്പോൾ three x two equal to ഇവിടെ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, ത്രീ ഇൻറ്റു എച്ച് എന്ന് പറയുമ്പോൾ ത്രീ എച്ച്. ഈ ഇക്വേഷൻ നമ്മൾ അതേപോലെ തന്നെ എഴുതുക, രണ്ടാമത്തെ ഇക്വേഷൻ നമ്മൾ അതേപോലെ എഴുതുക. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഒന്നുകിൽ ഈ ഇക്വേഷൻ ഇക്വേഷൻ സബ്ട്രാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇക്വേഷൻ ഇക്വേഷൻ ആഡ് ചെയ്യുക. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടുത്തെ സൈന് നോക്കിയിട്ടാണ്. ഓക്കെ, ഡിഫറെന്റ് ആയിട്ടുള്ള സൈൻ ആണെങ്കിൽ നമ്മൾ ആഡ് ചെയ്യുക, ഒരേ സൈൻ ആണെങ്കിൽ നമ്മൾ സബ്ട്രാക്ട് ചെയ്യുക. ഇവിടെ ഇത് പ്ലസും ഇത് മൈനസും ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ആഡ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഇക്വേഷനും പ്ലസ് ഈ ഇക്വേഷന് ആഡ് ചെയ്യുക. ഓക്കെ, അപ്പൊ നോക്കൂ, സിക്സ് എക്സ് വണ്ണും minus six x one add ചെയ്യുമ്പോൾ zero x one. Okay, minus three x two plus three x two add ചെയ്യുമ്പോൾ സീറോ എക്സ് ടു.
Equal to three എച്ചും K add ചെയ്യുമ്പോൾ three h plus k. Okay, ഇപ്പോൾ ലെഫ്റ്റ് സൈഡ് കംപ്ലീറ്റ് സീറോ ആണ്. അപ്പോൾ zero equal to three h plus k എന്ന് കിട്ടും. Okay, zero equal to three h plus k. അപ്പോൾ നോക്കൂ, ഈ ത്രീ എച്ചിനെ ഞാൻ അവിടെ വെച്ചു, കെനെ അങ്ങോട്ടേക്ക് എടുത്തു കഴിഞ്ഞാൽ കെ ഇങ്ങോട്ടേക്ക് വന്നാൽ മൈനസ് കെ എന്നാകും. അപ്പോൾ ത്രീ എച്ച് എഴുതി, കെ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ മൈനസ് കെ ആയി. ഓക്കെ, അപ്പോൾ നോക്കൂ, എച്ച് ഈക്വൽ ടു ഈ ഇൻറ്റു ത്രീനെ അങ്ങോട്ടേക്ക് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ മൈനസ് കെ ബൈ ത്രീ എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ h equal to minus k by three എന്ന് കിട്ടി. ഇനി എനിക്ക് ഈ ഇക്വേഷൻ സ്റ്റാർ എന്നുള്ള ഈ ഇക്വേഷൻ ട്രൂ ആവുന്ന രീതിയിൽ എച്ചിനും കെക്കും നമുക്ക് ഇഷ്ടമുള്ള വാല്യൂസ് കൊടുക്കാം. അപ്പോൾ സപ്പോസ് ഞാൻ എന്ത് ചെയ്തു, ഇവിടെ കേക്ക് ഞാൻ ത്രീ എന്ന് പുട്ട് ചെയ്തു. അപ്പോൾ നോക്കൂ, ഈ ഇക്വേഷൻ നമുക്ക് എന്താ കിട്ടുക? കേക്ക് ഞാൻ ത്രീ എന്ന് പുട്ട് ചെയ്തു, ഇവിടെ മൈനസ് ഉണ്ട്, കേക്ക് ത്രീ എന്ന് പുട്ട് ചെയ്തു, ഡിവൈഡ് ബൈ ത്രീ. അപ്പോൾ മൈനസ് ത്രീ ബൈ ത്രീ എന്ന് പറയുമ്പോൾ നമുക്ക് മൈനസ് വൺ കിട്ടും. അപ്പോൾ നമുക്ക് എച്ചിന് മൈനസ് വൺ കിട്ടി. ഓക്കെ, അപ്പോൾ നമുക്ക് h equal to minus one കിട്ടി. ഓക്കെ, അപ്പോൾ എന്താണ്, കേക്ക് നമ്മൾ ത്രീന്നും എച്ചിന് മൈനസ് വണ്ണും കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇക്വേഷൻ എന്തായിരിക്കും? കൺസിസ്റ്റന്റ് ആയിരിക്കും, നമുക്കൊരു സൊല്യൂഷൻ കിട്ടും. ഓക്കെ, ഇനി നോക്കൂ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഈ സ്റ്റാർ എന്നുള്ള ഇക്വേഷൻ ട്രൂ ആവുന്ന ഏത് വാല്യൂ നമുക്ക് എന്ത് ചെയ്യാം, എച്ചിനും കേക്കും കൊടുക്കാം. ഓക്കെ, അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ സപ്പോസ് ഇവിടെ കേക്ക് ഞാനൊരു സിക്സ് എന്ന് കൊടുത്തു. അപ്പൊ സപ്പോസ് ഞാൻ കേക്ക് സിക്സ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് എന്തായിരിക്കും ഇവിടെ വാല്യൂ കിട്ടുന്നത്? ഓക്കെ, കേക്ക് ഞാൻ സപ്പോസ് സിക്സ് എന്ന് കൊടുത്തു. അപ്പോൾ ഇതാ കേക്ക് ഞാൻ സിക്സ് എന്ന് കൊടുത്തു, ഡിവൈഡഡ് ബൈ ത്രീ. അപ്പോൾ മൈനസ് സിക്സ് ബൈ ത്രീ എന്ന് പറയുമ്പോൾ നമുക്ക് മൈനസ് ടു എന്നാണ് കിട്ടുക. ഓക്കെ, അപ്പൊ എച്ചിന് മൈനസ് ടു എന്ന് കിട്ടും. അപ്പൊ കേക്ക് ഞാൻ my six എന്ന് കൊടുത്തു കഴിഞ്ഞാൽ, ഓക്കെ, കേക്ക് സിക്സ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ എച്ചിന് എനിക്ക് എന്ത് കിട്ടും? മൈനസ് ടു എന്ന് കിട്ടും. ഈ ഇതും എന്താണ്, നമ്മളെ സിസ്റ്റം കൺസിസ്റ്റന്റ് ആവാൻ നമ്മൾ എച്ചിനും കേക്കും കൊടുക്കേണ്ട മറ്റു രണ്ട് വാല്യൂസ് ആണ്. അതേപോലെ ഒരുപാട് വാല്യൂസ് ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ ഈ ഇക്വേഷൻ ട്രൂ ആവുന്ന ഏത് വാല്യൂ നമുക്ക് എച്ചിനും കേക്കും കൊടുക്കാം. ഓക്കെ.